ബെസ്റ്റ്യൂൺ മുമ്പ് ബെസ്റ്റേൺ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇത് ചൈനീസ് വാഹന നിർമ്മാതാക്കളായ ഫാ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ഓട്ടോമോട്ടീവ് മാർക്കറ്റാണ്. ഫാ ഗ്രൂപ്പിനായി ബെസ്റ്റ്യൂൺ നിലവിൽ ബഡ്ജറ്റ് പാസഞ്ചർ വാഹനങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. 2006-ൽ മാസ്ഡ 6 അടിസ്ഥാനമാക്കി വികസിപ്പിച്ച ബെസ്റ്റേൺ B70 Bestune ബ്രാൻഡിന്റെ ആദ്യ മോഡലായി അരങ്ങേറ്റം കുറിച്ചു. ബ്രാൻഡിന്റെ രണ്ടാമത്തെ മോഡലായ ബെസ്റ്റേൺ B50 2009-ൽ അരങ്ങേറ്റം കുറിച്ചു. 2012-ൽ ബെസ്റ്റ്യൂൺ അതിന്റെ വാഹനങ്ങൾ റഷ്യൻ വിപണിയിൽ B50 വിറ്റ ആദ്യത്തെ മോഡലായി വിൽക്കാൻ തുടങ്ങി. ഇത് 2012-ലെ മോസ്കോ ഇന്റർനാഷണൽ ഓട്ടോമൊബൈൽ സലൂണിൽ അരങ്ങേറി. 2015-ൽ റഷ്യയിൽ ബെസ്റ്റേൺ X80 നിർമ്മിക്കാൻ ആവിറ്റേറ്ററുമായി ഒരു സംയുക്ത സംരംഭം ഉണ്ടെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ബെസ്റ്റേൺ X80 റഷ്യയിൽ 2017 ഏപ്രിലിൽ നിർമ്മാണം ആരംഭിച്ചു. ഫാ കുറഞ്ഞത് രണ്ടോ മൂന്നോ മോഡലുകൾ കൂടി വിൽക്കുമെന്ന് പ്രഖ്യാപിച്ച് 2018-ലാണ്. 2018 അവസാനത്തോടെ നിർമ്മാതാവ് ബെസ്റ്റേണിന്റെ ഇംഗ്ലീഷ് പേര് ബെസ്റ്റ്യൂൺ എന്ന് പുനർനാമകരണം ചെയ്യാൻ തീരുമാനിച്ചു. ബെൻടെങ് എന്ന ചൈനീസ് നാമം മാറ്റമില്ലാതെ തുടർന്നു. 2020 ഡിസംബറിൽ ഫാ ഗ്രൂപ്പ് ഫാ ബെസ്റ്റേൺ, ഫാ ജെയ്ഫാങ് എന്നിവയുടെ പുനർക്രമീകരണം പ്രഖ്യാപിച്ചു. ബെസ്റ്റ്യൂൺ ഫാ കാറിൽ നിന്നും ഫാ കോർപ്പറേഷൻ ലിമിറ്റഡിലേക്ക് ഫാ ഗ്രൂപ്പ് കൈമാറ്റം ചെയ്യപ്പെട്ടു. പൂർണ്ണ ഉടമസ്ഥതയിലുള്ള ഒരു ഉപസ്ഥാപനമായി ഇത് സ്വതന്ത്രമായി പ്രവർത്തിക്കും. ഫാ ജെയ്ഫാങ് മൂലധനമായി വിപണിയിൽ ലിസ്റ്റ് ചെയ്യാൻ സജ്ജമാക്കി. 2022 ഡിസംബർ 15-ന് ഒരു പുതിയ ഉൽപ്പന്ന ബ്രാൻഡ് ലോഗോ പുറത്തിറക്കുന്നതിനായി ബെസ്റ്റ്യൂൺ പ്രഖ്യാപിച്ചു. 2022 ഡിസംബറിൽ ഫാ ഗ്രൂപ്പ് 17.2% ഫാ ജെയ്ഫാങ് വിഹിതം ബെസ്റ്റ്യൂണിലേക്ക് കൈമാറുന്നതിനായി പ്രഖ്യാപിച്ചു. ഇത് ബെസ്റ്റ്യൂണിന് സാമ്പത്തിക സഹായം നൽകി. 2023 സെപ്റ്റംബറിൽ ബെസ്റ്റ്യൂൺ അതിന്റെ മൂലധന വർധന പദ്ധതി പൂർത്തീകരിക്കുന്നതിനായി പ്രഖ്യാപിച്ചു. രജിസ്റ്റർ ചെയ്ത മൂലധനം CNY 60 ബില്യണിൽ നിന്നും CNY 8.4 ബില്യണായി വർദ്ധിപ്പിച്ചു. സർക്കാർ ഉടമസ്ഥതയിലുള്ള യുഡേ ഗ്രൂപ്പിന്റെ അനുബന്ധ സ്ഥാപനമായ യുഡേ ഓട്ടോമോട്ടീവ് ഗ്രൂപ്പിനൊപ്പം ബെസ്റ്റ്യൂണിലേക്ക് പരിചയപ്പെടുത്തിയ ആദ്യത്തെ ബാഹ്യ നിക്ഷേപകനായി FMAW Corporation Limited. FMA Equity Investment, യുഡേ automotive group എന്നിവയ്ക്ക് യഥാക്രമം 86.16%, 11.87%, 1.97% ഓഹരികൾ ഉണ്ട്. ബെസ്റ്റ്യൂൺ M90 2023-ൽ MPV model ഇറക്കി. ബെസ്റ്റ്യൂൺ B70 2006-ൽ ഇടത്തരം സെഡാനും ഇറക്കി. ബെസ്റ്റ്യൂൺ B70S 2022-ൽ കോമ്പാക്ട് SUV ആയി പ്രഖ്യാപിച്ചു. ബെസ്റ്റ്യൂൺ T99 2019 ഇടത്തരം SUV ഇറക്കി. ബെസ്റ്റ്യൂൺ T90 2023 ഇടത്തരം SUV ആക്കി. ബെസ്റ്റ്യൂൺ T77 2018-ൽ കോമ്പാക്ട് SUV ആയി. ബെസ്റ്റ്യൂൺ T55 2021-ൽ കോമ്പാക്ട് SUV ആയി പ്രഖ്യാപിച്ചു. ബെസ്റ്റ്യൂൺ E01 2021-ൽ ഇലക്ട്രിക് കോമ്പാക്ട് SUV ആയി. ബെസ്റ്റ്യൂൺ നാറ്റ് E07 2021-ൽ ഇലക്ട്രിക് MPV ആയി പ്രഖ്യാപിച്ചു. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഈ വാഹനം ബെസ്റ്റ്യൂൺ പോണി 2023-ലാണ് ചൈനയിൽ ഇറങ്ങിയത്. നമ്മുടെ നാട്ടിലും ഇത് ഇറങ്ങുമെന്ന പ്രതീക്ഷയോടുകൂടെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇൻറ്റീരിയറിലും ഔട്ടീരിയറിലും വളരെ ഭംഗിയായി തന്നെ നിലനിർത്തിക്കൊണ്ട് അവർ ഈ ഒരു വാഹനം നമ്മളെ ഇന്ത്യയിൽ വരണം എന്ന ഒരു ആഗ്രഹവും പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യത്തെ പറയുന്നത്. ഈ ചരിത്രം മാത്രമല്ല, നിങ്ങൾ ഈ ഒരു വാഹനം നമ്മുടെ നാട്ടിൽ വന്നാൽ എത്രത്തോളം ഉചിതമാകും എന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പ്രൈസ് റേഞ്ചിന്റെ കാര്യത്തിൽ 30,000 ടു 50,000 യുവാനാണ് ചൈന ഇതിൽ പറയുന്നതെങ്കിലും US ഡോളറിന്റെ അടിസ്ഥാനത്തിൽ 4,100 തൊട്ട് 6,900 US dollar വരെയും ഇന്ത്യൻ റുപ്പിയിലത് കൺവേർട്ട് ചെയ്യുമ്പോൾ 3,52,320 രൂപ തൊട്ട് 5,52,320 രൂപ വരെയാണ് പറയുന്ന പ്രൈസുകൾ. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ 122 ടു 170 വരെയാണ് ഇതിൻ്റെ റേഞ്ച് ഇവരവകാശപ്പെടുന്നത്. തൽക്കാലം ഇങ്ങനെയാണെങ്കിൽ കൂടിയും ഇവരുടെ പുതിയ വാഹനങ്ങൾ അപ്ഡേഷൻ വരുംതോറും ഒറ്റ ചാർജിൽ തന്നെ ഏകദേശം 300 കിലോമീറ്റർ തൊട്ട് 1000 കിലോമീറ്റർ വരെയുള്ള വാഹനങ്ങൾ ഇവരുടെ ശ്രേണിയിൽ ഇറക്കുമെന്നാണ് ഇവരുടെ അവകാശവാദം. എന്നിരുന്നാലും നമ്മുടെ സ്വന്തം നാടായ നമ്മുടെ ഇന്ത്യയിൽ ഈ വാഹന നിരത്തുകളിൽ ഇടയിൽ ഇത്തരം ഒരു വാഹനം നല്ലൊരു സിറ്റി ഡ്രൈവായി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ചും ലേഡീസിന് പറ്റിയ ഒരു വാഹനം തന്നെയായിരിക്കും ഈ വാഹനം. നല്ല ക്യൂട്ട്നെസ് ആയിട്ടുള്ളൊരു വാഹനവും കൂടിയാണ്. എല്ലാ തരത്തിലുള്ള യാത്രക്കാർക്കും ഇത് നല്ല സജ്ജീകരണമാകും. മാത്രവുമല്ല, ഇലക്ട്രിക് വാഹനങ്ങളെ സംബന്ധിച്ചോളം തീർച്ചയായും ഇലക്ട്രിക് വാഹനങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള മലിനീകരണങ്ങളൊന്നും തന്നെ ഇലക്ട്രിക് വാഹനത്തിൽ ഉണ്ടാകുന്നതുമല്ല. ഇത്തരത്തിലുള്ള ചെറു വാഹനങ്ങൾ നമ്മുടെ നിരത്തുകളെ കൂടുതൽ ദൃഢമാക്കുകയും മാത്രവുമല്ല ഒരിക്കൽ പോലും നമുക്ക് ട്രാഫിക്കിൽപ്പെട്ട് കുഴയുന്ന ഒരവസ്ഥ വരുന്നതുമല്ല. ഇത്രയും ചെറിയ വാഹനങ്ങൾ ഒരു ബൈക്ക് കൊണ്ട് നടക്കുന്നത് പോലെ കൊണ്ട് നടക്കാം, എവിടെയും പാർക്കിംഗ് ചെയ്യാം എന്നതും കൂടെ ഇതിനെ നമുക്ക് കൂടുതൽ ഉപയോഗപ്രദമാക്കുന്നു. തൽക്കാലം ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിക്കുന്നു. നന്ദി.